ഇൻസ്റ്റഗ്രാമും സോഷ്യൽ മീഡിയ ഒന്നും തുറക്കാൻ വയ്യ. എന്താണെന്നല്ലേ, എല്ലാവർക്കും ഒരേ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ, ഫിറ്റ് ആവുക, ഫിറ്റ്നസ് ഫ്രീക്ക് ആവുക, ജിമ്മിൽ പോവുക, എല്ലാം ഇതൊക്കെ തന്നെ ഉള്ളൂ ഇൻസ്റ്റഗ്രാം തുറന്നാൽ. അപ്പോൾ I thought okay, I have to follow the trend, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയി പോകുന്നുള്ളൊരു വിഷമം, ഒരു ടെൻഷൻ, പിന്നെ കുറച്ച് തടിച്ച് വരുന്നുണ്ടല്ലോ. അപ്പം I thought I will also have a new year resolution. So I decided to become fit. ആരും കൈയടിക്കുന്നില്ല. ഓക്കെ, എനിവേ, അപ്പം ഞാൻ എന്താ വിചാരിച്ചാൽ ജിമ്മിൽ പോകാനുള്ള മടി കാരണം കുറച്ച് സാധനങ്ങൾ മേടിച്ച് വീട്ടിൽ തന്നെ ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. പക്ഷേ എന്തൊക്കെ എന്തിനൊക്കെ ഉപയോഗിക്കണമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെ പുതിയറയിൽ തന്നെയുള്ളൊരു ഷോറൂമാണ് വെൽക്കെയറിൻ്റെ, റിബോക്കിൻ്റെ ഷോറൂം. എല്ലാ എക്യുപ്മെൻറ്റ്സും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ I thought I will give it a check and I thought I also teach you some English along with that. Let's learn stuff together today, okay? ഇത് കുറേ പേര് കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇതിൻ്റെ പേര് എത്ര പേർക്ക് അറിയാം? മേ ബി ഈ ജിം ഫ്രീക്കന്മാർക്കൊക്കെ അറിയുന്നുണ്ടാവും. This is called elliptical cross trainer. This is a good cardio workout കാര്യം. അതായത് കാർഡിയോ എന്ന് പറയുമ്പോഴത്തേനും it helps you burn your fat and burn your calories. അപ്പം ഈ കട്ട് the calories എന്നുള്ളൊരു ഫ്രേസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കട്ട് the calories എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിലുള്ള കാലറീസിൻ്റെ കൗണ്ട് കുറയ്ക്കുക എന്നുള്ളതിനാണ് കട്ട് the calories എന്ന് പറയുന്നത്. മോസ്റ്റ്ലി നമ്മൾ ഡയറ്റൊക്കെ എടുക്കുന്നത് മേ ബി ഇതിനായിരിക്കും. അപ്പം എൻ്റെ കാലറീസ് ഇവിടെ ഒരുപാട് ബേൺ ആയിട്ടുണ്ട് guys. Yes, let's go. This apparently is used to get in shape. അല്ല, സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാന്ന് തോന്നുന്നു. Okay, so get in shape എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മൾ നല്ല ഷേപ്പിലേക്ക് ആവുക എന്ന് പറയുന്നതിനെയാണ് ഗെറ്റ് ഇൻ ഷേപ്പ് എന്ന് പറയുക. Okay, get into a good shape എന്ന് പറഞ്ഞാൽ നല്ല ഷേപ്പിലേക്ക് ആവുക, ഹെൽത്തി ആവുക എന്നുള്ളതാണ്. നല്ല സുഖമുണ്ട് ഗൈസ്. ഇതൊക്കെ സിമ്പിളാണ്. ഇനി മറ്റേ സംഭവങ്ങളൊക്കെ എത്തുമ്പോഴായിരിക്കും ഇച്ചിരി ടെൻഷൻ ആവുക. Let's go anyway. Now ഇത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഗൈസ്. നല്ല വെറൈറ്റി സാധനം. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് എങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? I have never seen this before. ഇതിന് മുന്നേ കണ്ടിട്ടില്ല എന്നുള്ളത്. ഇത് ബേസിക്കലി നമ്മുടെ ആബ് വർക്കൗട്ടിൽ പെടുന്നതാ പോലും. ആബ് എന്ന് പറയുമ്പം അബ്ഡമൻ്റെ ചെറിയ വേർഷൻ, അതായത് നമ്മുടെ ലോവർ ബോഡി ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സംഭവം. It's quite tricky to, കുറച്ച് മെനക്കേടാണ്. ആൻഡ് ഒരിക്കലും അനാർക്കലി ഒന്നും വെച്ചിട്ട് ചെയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കുടുങ്ങിപ്പോവും. ഓക്കെ, നമുക്ക് ചെയ്യാം. അമ്മേ അയ്യാ, എത്ര പേര്, I just really want know, എത്ര പേര് ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുത്തിട്ട് ആക്ച്വലി ജിമ്മിൽ പോകുന്നുണ്ട്? ഇന്നിപ്പം 10-15 ദിവസം ആയല്ലോ. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഇന്നലെ നാട്ടിലെത്തിയിട്ടേ ഉള്ളൂ. ഞാനിനി ഇന്ന് മേടിച്ച് കഴിഞ്ഞ് ഇത് വീട്ടിലെത്തി അൺപാക്ക് ചെയ്യാൻ മേ ബി 2-3 ദിവസം എടുക്കും. It will take like 2 to 3 days.
എന്നിട്ട് നമുക്ക് മെന്റലി പ്രിപ്പയർ ആവാൻ മേ ബി ഒരു 1-2 ദിവസം എടുക്കും. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് മേ ബി ഒരു നെക്സ്റ്റ് വീക്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്യാം എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അടുത്ത ആഴ്ച സ്റ്റാർട്ട് ചെയ്യാം എന്നാണ് എൻ്റെ പ്രതീക്ഷ എന്ന് എങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? I hope to start this by next week. അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനും ഇത് സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ഹോപ്പ്. ഓക്കെ, അമ്മേ അയ്യോ. ഇനി ഇവിടെ ഇതേപോലത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പാർട്ട് 2-ൽ കാണാം. Okay, now these are called medicine balls അല്ലെങ്കിൽ വെയ്റ്റഡ് ബോൾസ്. എന്തിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്, എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെ ചെയ്ത് കളിക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ നമ്മുടെ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം, പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പഠിക്കണം, എന്നിട്ട് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കണം എന്നുള്ള റെസൊല്യൂഷൻ ആണെങ്കിൽ എന്തായാലും ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. Okay, so see you in part 2.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.